ഇന്ത്യ പല രാജ്യങ്ങളെ സമീപിച്ച് തങ്ങൾക്ക് വേണ്ട യുദ്ധ ഉപകരണങ്ങളും അതുപോലുള്ള തങ്ങളുടെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും വാങ്ങുന്നതായും ഏറ്റെടുക്കൽ പ്രക്രിയകളിലൂടെ കടന്നു പോകുന്നതായും നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളാണ്. എന്നാൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയെ വേണം, ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ നമുക്കായി അത് നിർമ്മിച്ച് നൽകണം എന്ന് മറ്റു രാജ്യങ്ങൾ പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്താണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം ഇപ്പോൾ ലോക രാജ്യങ്ങൾക്ക് ആവശ്യമാണ് എന്ന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതെ, നമ്മുടെ രാജ്യം ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തെ ബ്രസീലിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഒരുങ്ങുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സന്ദർശനത്തിനെത്തിയ ബ്രസീലിയൻ നേതാക്കളായ വൈസ് പ്രസിഡന്റ് ജെറാൾഡോ അൽക്മിനും പ്രതിരോധ മന്ത്രി ജോസ് മ്യൂസിയോ മോണ്ടിറോ ഫിൽഹോയും തമ്മിൽ ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഈ ഒരു ഓഫർ മുന്നോട്ട് വന്നത്. സാങ്കേതിക സഹകരണം, അതുപോലെ തന്നെ കൂട്ടായുള്ള ഉൽപാദനം, പിന്നെ വ്യാവസായിക ബന്ധങ്ങൾ വളർത്തുക എന്നിവയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഈ പ്രതിരോധ സുരക്ഷാ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി ഇരുപക്ഷവും സമ്മതിച്ച് മുന്നോട്ട് വന്നത്. സൈനിക കൈമാറ്റങ്ങൾ, ഒരുമിച്ചുള്ള പരിശീലനം, അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയും ബ്രസീലും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ആകാശ് മിസൈൽ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനത് വിശദമാക്കി തരാം. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതും അതുപോലെ തന്നെ Bharat Dynamics B D L നിർമ്മിച്ചതുമായ ഒരു ഉപരിതല ടു വായു, അതായത് സർഫസ് ടു എയർ മിസൈൽ പ്ലാറ്റ്ഫോമാണ് ആകാശ് സിസ്റ്റം. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ ശത്രു വിമാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, യു എ വികൾ അതായത് ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവയെ നേരിടാൻ ഇവയ്ക്ക് കഴിയും. ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ നമ്മുടെ വ്യോമസേനയും വിന്യസിച്ചിരിക്കുന്ന ആകാശിൽ ദ്രുത വിന്യാസത്തിനും കമാൻഡ് വഴക്കത്തിനുമായി ഒരു മൾട്ടി ഫംഗ്ഷൻ റഡാറും അതുപോലെ തന്നെ മൊബൈൽ ലോഞ്ചറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിന് ഇത് നൽകുന്നതിലൂടെ നമ്മുടെ രാജ്യം ഒരു പുതിയ ഭൂഖണ്ഡത്തിലേക്കുള്ള പ്രവേശനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതിരോധ ഉപകരണ വാഗ്ദാനങ്ങളിലൂടെ ഇന്ത്യ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന സൗഹൃദ രാജ്യങ്ങളുടെ പട്ടികയിൽ ബ്രസീൽ എന്ന പുതിയൊരു രാജ്യവും ചേരുകയാണ്. ആകാശിനൊപ്പം പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റത്തിനും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്കുമായി ഇന്ത്യ കയറ്റുമതി നീക്കങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ഈ ബ്രസീലിനെ കൂടാതെ നമ്മുടെ ബ്രഹ്മോസ് കോസ്റ്റൽ ബാറ്ററികളുടെ ആദ്യ ഉപഭോക്താവായി ഫിലിപ്പീൻസ് ആണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയം ആകാശ് സിസ്റ്റങ്ങൾ, പിനാക റോക്കറ്റ് ലോഞ്ചറുകൾ, നൂറ്റി അൻപത്തിയഞ്ച് എം എം പീരങ്കി തോക്കുകൾ എന്നിവയ്ക്കുള്ള കരാറുകളിൽ അർമേനിയയും ഒപ്പുവെച്ചു കഴിഞ്ഞു. സങ്കീർണമായ ആഗോള വിപണികളിൽ മത്സരിക്കാൻ കഴിവുള്ള വിശ്വസനീയമായ പ്രതിരോധ കയറ്റുമതിക്കാരനായി ഇന്ത്യയുടെ വളരുന്ന സ്ഥാനത്തെയാണ് ഈ ഇടപാടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നേരത്തെയൊക്കെ ഇന്ത്യ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് പല സാധനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുകയായിരുന്നു, അതിപ്പോൾ പ്രതിരോധ മേഖലകളിലേക്കായാൽ പോലും. എന്നാൽ ഇപ്പോൾ പ്രതിരോധം എന്ന് പറയുന്ന ഒരു വലിയ സെൻസിറ്റീവായിട്ടുള്ളൊരു മേഖലയിൽ മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ വികസനം തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.